ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഞാനൊരു നന്ദി ആദ്യം തന്നെ പറയാണ്. ഇതുവരെ കൺ എൻ്റെ വീഡിയോ കാണുന്നവർക്കും കൺ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും തെറ്റരുത്, തെറ്റുകൂടാതെ വേണം പറയേണ്ടത്, അതുകൊണ്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഈ അടുത്തിടെ കൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എംബ്രോയിഡറിയുടെ വീഡിയോകൾ വീഡിയോസുകളാണ് ഇടുന്നത്. അപ്പോൾ ആ വീഡിയോസുകൾ കണ്ട് കുറച്ച് കമൻറ്റുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ മിഷൻ കയ്യിലിരുന്നിട്ട് ഒരു പത്ത് പതിനേഴ് വർഷങ്ങളോളം മിഷൻ കയ്യിലിരുന്നിട്ട് ഇതുപോലെ എംബ്രോയിഡറി ചെയ്യാൻ അറിയില്ല, ഇങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമുക്ക് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ കാണിച്ച് കൊടുത്ത്, അപ്പോൾ അതുപോലെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് പേഴ്സണലി നമുക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അത് തന്നെ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്, വർക്ക് ചെയ്ത് കൊടുത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എംബ്രോയിഡറിയുടെ ഒരു കാര്യമായിട്ടല്ല ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ നമ്മൾ എപ്പോഴും ഒരു സ്റ്റിച്ചിങ് ചെയ്യുമ്പോഴാണ് അടുത്ത വീട്ടിലെ പിള്ളേർ പഠിക്കുകയാണ് അവിടെ ഇരുന്നത്, അതിൻ്റെ സൗണ്ടാണ് ഇതിനകത്ത് ഇടയ്ക്ക് കേൾക്കുന്നത് കേട്ടോ. അതിലെൻ്റെ മോളും ഉണ്ട്. വേറെ ഒന്നല്ല ഞാൻ പറയാൻ വന്നത്, നമ്മുടെ നമുക്ക് ഇതുപോലുള്ള മെഷീനും കാര്യങ്ങളും, ഓ സോറി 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 ഇതുപോലുള്ള ഡ്രസ്സുകൾ വീഡിയോ എടുക്കുമ്പോൾ സ്വാഭാവികമായ ഒരു ടെൻഷൻ ഉള്ളതാണ്. അതെല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, എനിക്കുണ്ട്. നമുക്ക് കേട്ടോ, അതൊക്കെ പോട്ടെ. നമുക്ക് ഇത് കണ്ടോ, ഇതുണ്ട്, ഇതുപോലുള്ള ഡ്രസ്സുകളെന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ ഇരിഞ്ഞു പോവും. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്താലും അത് നമ്മുടെ കുഴപ്പമല്ല, കൊണ്ടുതരുന്നവരുടെയും കുഴപ്പമല്ല, ഈ തുണിയുടെ കുഴപ്പമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഇരിഞ്ഞു വരുമ്പോൾ നമുക്ക് ഈ നമുക്കിപ്പോൾ ലോക്ക് ഇടുന്ന മെഷീൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള നമ്മുടെ ടേബിൾ ടോപ്പ് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ വയ്യാത്തവർക്കാണ് കേട്ടോ. ഇതിൽ നമുക്ക് ലോക്ക് ഇടാം. രണ്ട് രീതിയിലാണ്, രണ്ട് സ്റ്റിച്ചിങ്ങിൽ ഞാൻ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഉണ്ട് നമുക്ക് ലോക്ക് ഇടാൻ പറ്റുന്നത്. ഞാൻ ആ രണ്ട് രീതിയിലാണ്, രണ്ടല്ല നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണത്തിലൊക്കെ ഒപ്പിക്കാം. ഞാനൊരു രണ്ട് രീതിയിലാണ് മെയിനായിട്ട്, കാരണം ഇങ്ങനെ ഇരിഞ്ഞു വരാതിരിക്കാൻ വേണ്ടി. പിന്നെ അല്ലാതെ കോട്ടൺ ടൈപ്പിൽ ചെയ്യുന്ന രീതിയുണ്ട്. അത് നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഡ്രസ്സ് ഏതാണോ എന്ന് വെച്ചാൽ അത് വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ മാക്സിമം നമ്മൾ, ഞാൻ പറയുന്നത് നല്ലൊരു മിഷനാണിത് കേട്ടോ. കമ്പനിയൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ കയ്യിലിരിക്കുന്നത് ഉഷ ജനോമിയുടെ. ഏത് കമ്പനി വാങ്ങിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ടേബിൾ ടോപ്പ് മിഷനിൽ മിക്കതിനും എല്ലാത്തിനും ഞാൻ കണ്ടിട്ടുള്ള എല്ലാത്തിനും എംബ്രോയിഡറി വർക്കുകൾ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മെഷീനുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഇതുപോലൊരു മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പ്രയോജനമാണ് കേട്ടോ. ഒരുപാട് വർക്കുകളും ബട്ടൺ ഹോള് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു മെഷീനാണ്. പിന്നെ നമുക്ക് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഈ മെഷീൻ അത് പറ്റില്ല. കാരണം നമുക്ക് വർക്കുകൾ വരുമ്പം നമുക്കിതിൻ്റെ സ്പീഡും ഒന്നും കിട്ടത്തൊന്നുമില്ല. അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ പേഴ്സണൽ ഡ്രസ്സുകളും അങ്ങനെയൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാം. കുഞ്ഞുങ്ങളുടെ തുണികളായാലും എല്ലാം നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇത് വെച്ച് തയ്ച്ച് തയ്ച്ച് കൊടുക്കുന്നവരുണ്ട്, ഇല്ലെന്നെല്ലാം പറയുന്നത്. നമ്മ അത്യാവശ്യം നമുക്ക് സ്പീഡൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റേ മിഷൻ, ഏതെങ്കിലും പവർ മെഷീനോ അങ്ങനെയൊക്കെയുള്ളത് ഉപയോഗിക്കാം. അപ്പം ഞാൻ ലോക്കിടുന്ന രീതി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മൾ ഈ മെഷീനകത്ത് നമ്മൾ ഈ അടിനൂലിടുന്നതും ഈ മെഷീനിൽ ഈ നൂലിടുന്നതും എല്ലാം നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴെപ്പോഴും നമുക്ക് പറയാ ണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. അഥവാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നുകൂടെ കമൻറ്റ് ഇടുക, ഞാൻ പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇപ്പം മൊത്തം റിപ്പീറ്റിംഗ് ആണ്. അതൊക്കെ പോട്ടെ. നമ്മുടെ ഇതുണ്ട്, ഇത് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ലോക്ക് ഇടുമ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വൈറ്റ് കളറിലെ ത്രെഡാണ്. വൈറ്റ് കളറിലെ ത്രെഡാണ് നമ്മൾ സാധാരണയായിട്ട് ലോക്കിങ്ങിന് ചെയ്യുന്നത്. നിങ്ങളത് ലോക്കിങ്ങിനൊക്കെ കാണുമ്പോൾ നിങ്ങൾ വൈറ്റ് കളറല്ലേ കണ്ടിട്ടുള്ളത്. അപ്പം നമ്മൾ ലോക്കിങ്ങിന് സാധാരണ വൈറ്റ് കളറിലെ ത്രെഡ് ആണ് ഇടേണ്ടത്. ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ ഇതിടുക കേട്ടോ. ഇപ്പം ഇവിടെ ഒരു നൂലിടുന്ന ഒരു ഇതുണ്ട്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ നൂലിടാം, അല്ലാതെ നമുക്ക് നമ്മൾ നമ്മളല്ലാതെ നമ്മൾ സാധാരണ മെഷീനിൽ നൂലിടുമല്ലോ, ആ രീതിയിൽ നമുക്ക് നൂലിടാം. ഇപ്പോൾ ഞാൻ ഇതെല്ലാം ഇട്ട് അടിനൂലെല്ലാം സെറ്റ് ചെയ്ത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, അപ്പം നമ്മുടെ നമ്മൾ സ്റ്റിച്ച് ഇടുന്ന നമ്മുടെ ഈ ലോക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ജിയിലും ഈ എഫിലും ഇട്ട് ഞാനിപ്പോൾ ലോക്ക് ഇട്ട് കാണിച്ചു തരാം. ഈ ഇയിലും വേണമെങ്കിൽ നമുക്ക് ലോക്ക് ഇടാം. പിന്നെ ഈ ഇതുണ്ട്, ഈ സിയിൽ നമുക്ക് വേണമെങ്കിൽ ലോക്ക് ഇടാം. ഈ സിയിലും വേണമെങ്കിൽ നമുക്ക് ലോക്ക് ഇടാം. ഞാനിപ്പോൾ ഈ ജിയിലും ഈ ഈ ജിയിലും ഈ എഫിലും ഇട്ടുള്ള ലോക്കിംഗ് ആണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ഈ റെഡ് കളറിലെ സ്റ്റിച്ചിങ്ങിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ലെങ്ത്ത് നമ്മൾ ഈ എസ്സിലിടുക. ഇതിലേത് സ്റ്റിച്ചിങ് ആണോ നമ്മൾ ഉപയോഗിക്കുന്നത് അപ്പോൾ നമ്മൾ ഈ എസ്സിൽ ഈ റെഡ് കളറിലെ എസ് എസ്സിലാണ് ഇട്ട് ചെയ്യേണ്ടത്. ഇതിലൊന്നിലും നമ്മൾ ഇടരുത്. സെലക്ടർ എഫ് സോറി നമ്മൾ ജിയിലിടുമ്പം സെലക്ടർ നമ്മൾ ജിയിൽ തന്നെ ഇടുക. ഈ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഇത് സീറോയിൽ തന്നെ ഇടുക. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. ഈ ലോക്ക് ഇട്ട് ഞാൻ കാണിച്ചു തരാം. ആ ഞാൻ ഇതേണ്ട, ഇതിപ്പം നമ്മുടെ ഡ്രസ്സിൻ്റെ അരുവശമായിരിക്കുമല്ലോ, ഇങ്ങനെ ആയിരിക്കുമല്ലോ അരുവശം ഇരിക്കണേ. അരുവശം തന്നെയല്ലേ പറയുന്നത്. എനിക്കിതിൻ്റെ പേരുകളൊന്നും വലുതായിട്ടൊന്നും പറയാനൊന്നും അറിയത്തില്ല. നിങ്ങളിതൊക്കെ അങ്ങ് മനസ്സിലാക്കി അങ്ങ് എടുത്തോണം കേട്ടോ. നമ്മളിത് ഇങ്ങോട്ട് താഴോട്ട് വെക്കുക, കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. പിന്നെ നമ്മൾ സാധാ നമ്മുടെ ഈ മോട്ടറൊന്ന് പ്രസ് ചെയ്യുക.
ഇത് ഞാനൊരു കാര്യം പറയാം. ഫസ്റ്റിൽ ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ക്യാമറയിൽ നോക്കി ചെയ്തത് കൊണ്ടാണ് എനിക്കത് മിസ്റ്റേക്ക് വന്നത്. നമ്മൾ നമ്മുടെ ഡ്രസ്സിൽ നോക്കിയല്ലേ നമ്മൾ ചെയ്യണത്. പിന്നെ ഒരു കാര്യം, നമുക്ക് വേണമെങ്കിൽ ഇപ്പം അഥവാ ഒന്ന് മുറിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബ്ലേഡുണ്ട്, അതിലോട്ട് ഇങ്ങനെ ആക്കിയാൽ നല്ലതുപോലെ ഇങ്ങനെ അങ്ങ് മുറിഞ്ഞ് വരും. ഇതുപോലെ നമുക്ക് side lock ഇടാം. ഇതുപോലെ നമുക്ക് side lock ഇട്ട് പോവാം. ഇനി അടുത്ത ലോക്കെന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എഫിലാണ് ഇടുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമായിരിക്കും. ഈ എഫിലിട്ടുള്ളതാണ് കാണിക്കുന്നത്, ഈ എഫിലിട്ടുള്ളതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ നമ്മുടെ ഈ സെലക്ടർ നമ്മളൊന്ന് എഫിലിടുക. ഇത് മാത്രം ചെയ്താൽ മതി. പിന്നെ നമ്മുടെ വീഡിയോസ് കാണി ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചു തരാം. ഇതുകൊണ്ട് ഈ സ്റ്റിച്ച് രണ്ടും കൊണ്ടുള്ള പ്രയോജനവും ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാം. ഇത് നമ്മളിതിൻ്റെ അരിവ് ചേർത്ത് വേണം അടിക്കേണ്ടത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഭാഗവും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരും. കണ്ടോ, ഈ ഒരു ഈ എഫിലിട്ട് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ഈ ഒരു ഭാഗവും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരും. ഇപ്പം നിങ്ങൾക്ക് ഇവിടം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ നമ്മൾ ജിയിലിട്ട് ഫസ്റ്റ് നമ്മൾ ജിയിലിട്ടല്ലേ ചെയ്ത്, ആ ജിയിലിട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പണിംഗ് ആയിട്ടിരിക്കും. മനസ്സിലാണ്ടോ? കണ്ടോ, ഇവിടെ ഈ എഫിലിടുമ്പം നമുക്ക് ഇവിടെയും കൂടെ കവർ, നമ്മൾ ഈ അരിവ് ചേർത്ത് അടിച്ചു വരുവാണെങ്കിൽ ഈ ഇപ്പം ഇത് കണ്ടോ, ഈ ഒരു സ്റ്റിച്ച് കണ്ടോ, ഇതുപോലെ കവറിങ് ആയിട്ട് വരും. ഇതാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രത്യേകത. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾക്കത് പ്രയോജനമായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടിടുക. നമ്മൾ അടുത്ത വീഡിയോയിൽ മറ്റ് നമ്മുടെ വ്യൂവേഴ്സിന് നമ്മളിത് പറയുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ കാണാം. പിന്നെ ഒരു കാര്യം ഞാൻ ഒന്ന് പറയാൻ വിട്ടുപോയി. എനിക്കൊരു കമൻറ്റ് വന്നതിനകത്ത് നമ്മുടെ സാധാ മെഷീനേ ഉള്ളൂ കയ്യിൽ, ഇതുപോലുള്ള മെഷീനുകളൊന്നും കയ്യിലില്ല. അപ്പോൾ അതിൽ എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് വർക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞത്. കട്ട് വർക്ക് ചെയ്യാൻ അത്ര പ്രാക്ടീസ് വേണം. ഞാൻ നമുക്ക് നല്ല അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ അതിനകത്ത് കാണിച്ചു തരാം. കൂടാതെ നമ്മൾ അതിനകത്തൊരു എംബ്രോയ്ഡറിയും ചെയ്ത് കാണിച്ചു തരാം. ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിൽ അത് നമ്മുടെ കഴിവാണ് കേട്ടോ. ഫിനിഷിങ് ആക്കി എടുക്കുക എന്നുള്ളത് നമ്മളുടെ കഴിവാണ്, അതേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ സാധാ മെഷീനകത്ത് എംബ്രോയ്ഡറി ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.